ഇന്ന് സന്ധ്യാസമയത്ത് ഞാനും എൻ്റെ നാത്തൂനും ചേച്ചിമാരും കൂടെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ നോക്കിയപ്പം കുറേ കാക്കകൾ കുറേ കാക്കകൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറന്ന് തെങ്ങിൻ്റെ മുകളിലും പ്ലാവിൻ്റെ മുകളിലും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കാക്കകൾ പെട്ടെന്ന് പറന്ന് വന്നിരിക്കുന്നു. എന്നിട്ട് വീണ്ടും പറക്കുന്നു. അപ്പം ചേച്ചി പറഞ്ഞു, അതെന്താ സംഭവം, അതിൽ കൂട് വെച്ചിട്ടുണ്ടാവുമോ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയാമോ? നല്ല അതിമനോ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഈയലില്ലേ, നമ്മളെ ഈ മഴ പെയ്യുന്നതിന് മുന്നോടിയായിട്ടൊരു ഈയൽ പറന്നു വരില്ലേ? പണ്ടൊക്കെ നമ്മളമ്മയും അമ്മാമ്മയും ഒക്കെ പറയുമായിരുന്നു, ആ മഴ പെയ്യാൻ പോവുക, അതാ ഈയൽ വന്നിട്ടുണ്ട്, കറുത്ത ഈയൽ വന്നാൽ ഭയങ്കര മഴയാണ് എന്നൊക്കെ പറയുമായിരുന്നേ. അപ്പോൾ അതേപോലെ ഈയലുകൾ ഇങ്ങനെ പറന്ന് ഈ ആകാശത്തേക്ക് ഇങ്ങനെ പറന്നുയരുക. അതിനെ ഇങ്ങനെ പിടിച്ചു തിന്നാനായിട്ട് കുറേ കാക്കകളും പിന്നെ മറ്റേ വാലാട്ടിക്കിളി, അങ്ങനെ കുറേ സംഭവങ്ങളിങ്ങനെ അതിനെ വന്ന് പറന്ന് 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 ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നമ്മളിങ്ങനെ തറയിൽ നിന്ന് പറക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതേ കണക്ക് കാക്കകളൊന്നും വന്ന് കൊത്തി കഴിക്കുന്നതൊന്നും ഇന്നുവരെയും കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം ഞാൻ ആദ്യമായിട്ട് കാണുക, ചേച്ചിമാരും ആദ്യമായിട്ട് കാണുകയെന്ന് പറഞ്ഞ്. അത്രയും നല്ല രസത്തിൽ വന്ന് നോക്ക്, എന്ത് രസകരമായ കാഴ്ചയല്ലേ. അത് പറന്ന് പറന്ന് ആകാശത്തേക്ക് ഇങ്ങനെ പോകുന്നു, അതിനെ വന്ന് ഇതെല്ലാം ഭക്ഷിക്കുന്നു. അവർക്കൊരു ആഹാരവുമായി സന്ധ്യാസമയത്ത് എല്ലാവരും കൂടണയാനുള്ള യാത്രയിലായിരുന്നിരിക്കണം ഇത്രയും കാക്കകൾ. അല്ലെങ്കിൽ ഇത്രയും കാക്കകൾ വരില്ല. കുറേ എണ്ണത്തിനെ ഞാൻ പിടിച്ചിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ആ ഈയലുകളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാത്രം പിടിച്ചിരിക്കുക. ഇങ്ങോട്ട് തെങ്ങിലും ആ പ്ലാവിലും എല്ലാം ആവശ്യം പോലെ കാക്കകൾ ഇരിപ്പുണ്ട് വന്ന് കഴിച്ചിട്ട്. നല്ല രസമല്ലേ.